സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്, ചിക്കൻ പഞ്ചാബി. ഏത് ചിക്കൻ പഞ്ചാബി? ഒരു നല്ല മണമുള്ള ഒരു കറിയാണ്. ഈ കറിക്ക് ഭയങ്കര സ്മെല്ലാണ്. അപ്പോൾ ചിക്കൻ പഞ്ചാബി എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. അപ്പോൾ ചിക്കൻ പഞ്ചാബി നമ്മുടെ വീട്ടിൽ എങ്ങനെ സിമ്പിളായി ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. വാ. ഇതിലേക്ക് ആവശ്യമായി വരുന്നത് ചിക്കൻ 1 kg, 5 medium size ഉള്ളി, 1 ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയത്, വെളുത്തുള്ളി 10 അല്ലി, ചെറിയ ജീരകം 1 ടീസ്പൂൺ, ഏലക്ക 5 പീസ്, പട്ട 3 പീസ്, സ്റ്റാർ 3 പീസ്, 1 കപ്പ് തൈര്, 1 കപ്പ് ടൊമാറ്റോ സോസ്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ചില്ലിപ്പൊടി, 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ വലിയ ജീരകം, അര ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കസ്തൂരി മേത്തി, ആവശ്യത്തിന് ഉപ്പും മല്ലിച്ചപ്പും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായി വരുന്നത്. ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. ആദ്യം ഒരു പാത്രത്തിലേക്ക് കഴുകി വെച്ച ചിക്കൻ ചേർത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും തൈരും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ സമയം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കേണ്ടതായിട്ടുണ്ട്. അടുത്തത് ഗ്യാസ് ഓൺ ചെയ്ത് പാത്രം വെച്ചതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിക്കുക. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് ചെറിയ ജീരകം ചേർക്കാം. ചെറിയ ജീരകം ചേർത്തതിന് ശേഷം ഏലക്ക, പട്ട, സ്റ്റാറ്, ബേ ലീഫ് എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. എന്നിട്ട് അതിലേക്ക് ഉള്ളിയാണ് ചേർക്കേണ്ടത്. ഉള്ളി ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. ഒരു 3 മിനിറ്റ് സമയം മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ചേർക്കാം.
ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടതിന് ശേഷം ഒന്ന് നന്നായി ഇളക്കുക. ഏകദേശം മീഡിയം ഫ്ലെയിമിൽ 2 മിനിറ്റ് സമയം വെച്ചതിന് ശേഷം ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. കുറച്ച് തണുത്ത് വരുന്ന സമയത്ത് നമുക്കിത് മിക്സിയിൽ അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. മിക്സിയിൽ ആദ്യം അരക്കുമ്പോൾ വെള്ളം ചേർക്കേണ്ടതില്ല. ആദ്യം അരച്ചതിന് ശേഷം നോക്കി വെള്ളം ആവശ്യമാണെങ്കിൽ കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് ഒരിക്കൽ കൂടി ഒന്ന് അരച്ചെടുക്കാം. അടുത്തതായി നമുക്ക് ചെയ്യാനുള്ളത് ഉള്ളി വേവിച്ച അതേ പാത്രത്തിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കസ്തൂരി മേത്തി ചേർക്കുക. കസ്തൂരി മേത്തി ചേർത്ത് ഇളക്കുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച പേസ്റ്റ് ഇതിലേക്ക് ചേർക്കാം. അത് ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കുക. ഒരു 3 മിനിറ്റ് സമയം നന്നായി ഇളക്കിയ സമയത്ത് അതിലേക്ക് ടൊമാറ്റോ സോസ് നമുക്ക് ചേർക്കാം. ടൊമാറ്റോ സോസ് ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. ഇളക്കി നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് 2 മിനിറ്റ് സമയം നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഒരു മിനിറ്റ് സമയം ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്താണ് നമുക്ക് ഇനി ഇതിലേക്ക് ചിക്കൻ ചേർക്കേണ്ടത്. നമുക്ക് ചിക്കൻ ഇതിലേക്ക് ചേർക്കാം. ചിക്കൻ ചേർത്തതിന് ശേഷം നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് 4 മിനിറ്റ് സമയം അടച്ചു വെക്കാം. ഇനി തുറന്നു നോക്കിയതിന് ശേഷം ആ സമയത്ത് നന്നായി തിളച്ച് വരുന്നുണ്ടാവും. കറി നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഗരം മസാല കൂടി ചേർത്തതിന് ശേഷം നന്നായി ഇളക്കുക. ഈ സമയത്തൊക്കെ നല്ല മണമാണ്, നല്ല സ്മെല്ലാണ് അനുഭവപ്പെടുന്നത് ഈ കറിക്ക്. ഈ കറിൻ്റെ ഏറ്റവും പ്രത്യേകത തന്നെ അത് തന്നെ, നല്ല ഒരു മണമാണ് ഈ പഞ്ചാബി ചിക്കൻ കറിക്ക് ഉണ്ടാവുന്നത്.
ഇനി അവസാനമായി ഇതിലേക്ക് കസ്തൂരി മേത്തിയും മല്ലിച്ചപ്പും ഇട്ടതിന് ശേഷം നന്നായി ഇളക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായി ഇളക്കിയതിന് ശേഷം 8 മിനിറ്റ് സമയം മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്യുക. അപ്പോഴേക്കും നമ്മൾ ചിക്കൻ പഞ്ചാബി റെഡിയായി വരും. ഇപ്പോൾ നമ്മുടെ ചിക്കൻ പഞ്ചാബി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കേണ്ട സമയമാണ്. ചിക്കൻ പഞ്ചാബി ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഒന്ന് കഴിച്ചു നോക്കാം. ഞാനിതിലേക്ക് ചപ്പാത്തിയാണ് കോമ്പിനേഷനായി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പൊറോട്ടയോ അല്ലെങ്കിൽ ഏതെങ്കിലും അപ്പം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. മാഷല്ലാ, മാഷല്ലാ, മാഷല്ലാ. Must try. ഇത് എന്റെ ഒരു വീഡിയോക്ക് വേണ്ടിയുള്ള പ്രൊമോട്ടൊന്നുമല്ല, പക്ഷെങ്കിലും നമ്മളെ വീടുകളിൽ ഒരു ഡിഫറെൻ്റ് ഒരു കറി. എല്ലാ സമയത്തും ചിക്കൻ ചില്ലിയും അങ്ങനത്തെ ഇതെല്ലാം ഉണ്ടാവും. പക്ഷേ ഈ ഒരു കറിയൊക്കെ ഒരു ദിവസമെങ്കിലും നിങ്ങളെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടാക്കും ചിക്കൻ പഞ്ചാബി. ഇതിന്റെ മസാല ഭയങ്കര സ്മെല്ലാണ്. നമ്മളെ വീടിന്റെ അകത്ത് തന്നെ ഇതിന്റെ സ്മെല്ല് പ്രത്യേക ഒരു സ്മെല്ല് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മസ്റ്റായും ഈ ഒരു റെസിപ്പി ചിക്കൻ പഞ്ചാബി നിങ്ങളെ വീടിൽ ഉണ്ടാക്കാൻ ശ്രമിക്കണം. എന്റെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കാണാം. Good bye.